ഒരൊറ്റ തവണ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും കഴിക്കണമെന്ന് കൊതി വരുന്ന ഒരു ഐറ്റമാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ബൗളെടുക്കാം. അതിനകത്തോട്ട് നല്ല കട്ടിയുള്ള തൈര് ഒരു കപ്പ് ചേർത്തോളൂ. യോഗട്ട് ആയാലും മതി. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് ചെറുതായിട്ട് ബബിൾസ് ഇങ്ങനെ വന്ന് തുടങ്ങും കേട്ടോ. അത്ര നേരം ഒന്ന് മിക്സ് ചെയ്ത് 1-1.5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നല്ലപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വിസ്ക് തന്നെ വേണമെന്നില്ല, സ്പൂൺ വെച്ചിട്ട് ചെയ്താലും മതി. അപ്പോൾ ദേ ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ മൈദ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അത്രയും ഹെൽത്തി നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഗോതമ്പ് വെച്ച് ചെയ്തോളൂ. പക്ഷേ മൈദ വെച്ച് ചെയ്യുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പം നമ്മളിത് നന്നായിട്ട് മൈദ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് തിക്കായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ 1-ഓ 2-ഓ സ്പൂണും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ അടിച്ചെടുക്കണം. ജസ്റ്റ് ഒരു 2 മിനിറ്റ് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് ഇത് പതഞ്ഞ് വരും. എന്നാലേ നന്നായിട്ട് എയറൊക്കെ കയറുള്ളൂ ഇതിനകത്ത്. അപ്പോൾ നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ കുറഞ്ഞതൊരു 2 മണിക്കൂർ നമ്മളിതിനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മാവൊന്ന് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളക് കട്ട് ചെയ്തും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല, പ്ലെയിൻ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കൈ ഒന്ന് വെള്ളം നനച്ചിട്ട് ചെറുതായിട്ട് കയ്യിലൊന്ന് ഇതുപോലെ മാവ് കോരിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം. ഇട്ടതിന് ശേഷം നമ്മളിത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് 2 സൈഡും പൊരിച്ചെടുക്കുക. ഇത് ഇടുമ്പോൾ തന്നെ നല്ല ബോള് മാതിരി പൊങ്ങി വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് മൈസൂർ ബജിയാണ്. നല്ല എരിവുള്ള തേങ്ങാ ചമ്മന്തിയുടെ കൂടെ അടിപൊളിയാണ് ഇത് കഴിക്കാൻ. ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഉള്ളിൽ നല്ല പഞ്ഞി കെട്ട് മാതിരിയാണ് കേട്ടോ ഉണ്ടാവുക. ചൂടോടെ കഴിക്കാനാണ് ഇത് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഇതുപോലെ നല്ല കിട്ടിലെ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലായിട്ടുള്ള Dians kannur kitchen ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.